ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് Adimaly ധന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംയുക്ത കർഷക യോഗം ചേർന്നു. യോഗത്തിൽ പി എം ബേബി അധ്യക്ഷത വഹിച്ചു. ഗവർണർ ബില്ല് ഒപ്പിട്ടിട്ടും നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിൽ ദുരൂഹമായ സർക്കാർ അജണ്ടയുണ്ടെന്ന് യോഗം വിലയിരുത്തി. ജില്ല കേന്ദ്രീകരിച്ച് വിപുലമായ യോഗം നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് Adimaly ധന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. യോഗത്തിൽ പി എം ബേബി അധ്യക്ഷത വഹിച്ചു.
കുറേ കാലം കഴിഞ്ഞ് ഗവർണർ തടഞ്ഞു വെച്ചെങ്കിലും പിന്നീട് ഗവർണർ ഒപ്പിട്ട് കൊടുത്തു. ഇപ്പം ചട്ടം നാല് എന്ന് പറയുന്നത് ഭേദഗതി ചെയ്യുന്നതിന് പകരമായി ഉണ്ടാക്കിയ നിയമത്തിന് ചട്ടങ്ങളുണ്ടാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിൽക്കുകയായിരുന്നു ഇത്രയും കാലം. പക്ഷേ ഇപ്പോൾ നമ്മൾ രഹസ്യമായി അറിയുന്നത് ഈ ചട്ടം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. അതായത് വീടുകൾക്കടക്കം കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്ക് അടക്കം പലവിധ തട്ടുകളായിട്ടുള്ള വിവിധ ഫീസുകൾ ഈടാക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഒരു നിയമം നടപ്പാക്കാൻ, ചട്ടം കൊണ്ടുവരാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നതെന്ന് രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അതുമാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധത ബോധ്യപ്പെടുന്ന ആളുകളുടെ വീടുകളും അതുപോലെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളും കണ്ടുകെട്ടാനും അതെല്ലാം ലീസിന് കൊടുക്കാനുമുള്ള ഗവൺമെൻറ് ഏറ്റെടുക്കാനുമുള്ള നടപടികളിലേക്കാണ് നീങ്ങുന്നതെന്ന് അറിയുന്നു. ഈ വിവിധ വിഭാഗം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ശക്തമായ സമരം, സമരത്തിൻ്റെ രൂപം തീരുമാനിച്ചില്ലേലും വലിയ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാനുള്ള തീരുമാനം ഇന്നിവിടെ കൂടിയിട്ടുള്ള.
ഡയസ് പുല്ലൻ സ്വാഗതവും റസാഖ് ചൂരവേലിൽ വിഷയാവതരണവും നടത്തി. ഗവർണർ ബില്ലൊപ്പിട്ടിട്ടും സുദീർഘമായി നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിൽ ദുരൂഹമായ സർക്കാർ അജണ്ടയുണ്ടെന്ന് യോഗം വിലയിരുത്തി. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഇടുക്കിയിലെ ജനജീവിതം ഇല്ലാതാക്കാനുള്ള നിഗൂഢ പദ്ധതിയാണ് അണിയറയിൽ തയ്യാറാക്കുന്നതെന്ന് യോഗം വിലയിരുത്തി. അത്തരം ജനവിരുദ്ധ ചട്ടവുമായി സർക്കാർ മുന്നോട്ട് വന്നാൽ കേരളം ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇടുക്കിയിലെ മത, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളുമായി ആശയവിനിമയം നടത്താൻ വിവിധ സംഘടനാ നേതാക്കളെ ചുമതലപ്പെടുത്തി. ശേഷം വിപുലമായൊരു യോഗം ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച Adimaly ക്ലബ്ബിൽ വെച്ച് നടത്തുന്ന ഇ എസ് എ പുസ്തക പ്രകാശനം വിജയിപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള professor Josekutty Ozhikiyil, Vijayakumar Munnar, M P Zainuddin, P C Jayan, P M Basheer, C S Nasar, advocate Manjesh Kumar, Shaji Thundathil, Appachan Erivelil തുടങ്ങിയവർ സംസാരിച്ചു. ബിജു തോണക്കര നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.